ചില റൂൾസേ നമുക്ക് മനുഷ്യന്മാർക്കും മൃഗങ്ങൾക്കും പിന്നെ ഈവൻ സസ്യങ്ങൾക്ക് പോലും ഒരേപോലെയാണ്. Hello, welcome back. Hitler നമ്മളെ പഠിപ്പിച്ചു സ്പ്ലിറ്റ് ആൻഡ് റൂള്. പക്ഷെ അതല്ല, ഒന്നിച്ച് നിന്നാലേ ഇരട്ടി ബലമാണ്, ഒറ്റയ്ക്ക് നിന്നാലോ അവന് വളരെ വീക്കാണ്. നമ്മുടെ മല്ലിയിലയുടെ കാര്യത്തിലും അങ്ങനെയാണ്. അവരെ നടുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അവരെ ഒന്നിച്ച് നടണം. നമ്മൾ ചീര പാകുന്ന പോലെ സെപ്പറേറ്റായിട്ട് പാകിക്കഴിഞ്ഞാൽ അവർക്ക് വെള്ളത്തിൻ്റെ ഫോഴ്സോ ഒരു ചെറിയ കാറ്റോ ഒന്നും താങ്ങാൻ പറ്റില്ല. എന്നാലോ അവരൊന്നിച്ചാണെങ്കിലോ അവർ കൂട്ടം കൂടി നിന്നോളും. ഒരു ചെറിയ കാറ്റടിച്ചാലോ ഒരു കുറച്ച് വെള്ളം അവരുടെ ദേഹത്ത് വീണാലോ ഒന്നും അവർക്കൊന്നും സംഭവിക്കില്ല. അപ്പം നമുക്ക് രണ്ട് വിധവും പാകി നോക്കാം, ഏതാണെന്ന് റിസൾട്ട് നമുക്ക് കണ്ടു നോക്കാം. സോ മല്ലിയില പാകുന്നതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇങ്ങനൊരു പാത്രമാണ്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇപ്രാവശ്യം ഇത് വൈറ്റ് കളറാണ്. ദേ ഇങ്ങനൊരു ഹോളും ഉണ്ട്, ഇതിൽ കൂടെ നമുക്ക് അപ്പുറത്ത് കാണുകയും ചെയ്യാം. എന്താണെന്ന് മനസ്സിലായേ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിനകത്താണ് ഞാൻ ഇപ്രാവശ്യം മല്ലിയില പാകുന്നത്. ദേ ഹോൾ ഇത്രയും വലുതാണ് അകത്ത്, അതുകൊണ്ട് നമുക്ക് അകം പോർഷൻ ബ്ലോക്ക് ചെയ്യണം. അതിനായിട്ട് ഞാനിത് നമ്മുടെ തേങ്ങയുടെ തൊണ്ടെടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം വെച്ചു. ദേ ഇങ്ങനെ രണ്ട് തൊണ്ട് വെച്ചു. അപ്പോൾ നമ്മളിടുന്ന സാധനങ്ങളൊന്നും ഇതിലെ താഴേക്ക് പോകില്ല. അടുത്തതായിട്ട് വെക്കാൻ പോകുന്നത് കുറേ നാളായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്, കാണാം. സോ അടിയിൽ ചകിരി വെച്ചു. അടുത്തതായിട്ട് ഞാൻ ഇടാൻ പോകുന്നത് ഇതാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരികില കമ്പോസ്റ്റാണ്. കമ്പോസ്റ്റ് അങ്ങ് കംപ്ലീറ്റായി വന്നില്ല, കറുത്ത നിറമായിട്ട് അതങ്ങ് ഡിഗ്രേഡ് ചെയ്യുന്നൊരു സ്റ്റേജാണ്. പക്ഷേ ഇത് ബാക്കി ഇതിനകത്ത് കിടന്നായിക്കോളും. അപ്പം നമുക്ക് ഇതാണ് അടുത്തതായിട്ട് ഞാൻ ഇടുന്നത്. ഇത് നമ്മുടെ പുല്ല് വെട്ടിയതിൻ്റേതായിരുന്നു, ഇത് വേറൊരു ചാക്കിലായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ അങ്ങനെ താഴോട്ട് താന്നു പോകും. സോ ഇതിലേക്ക് ഞാനിതാണ്ട് അടിയിൽ കരിയിലയിട്ട് കമ്പോസ്റ്റ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുല്ലിട്ടു, വെട്ടിയ പുല്ലിൻ്റെ ബാക്കി. ഇതും കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ ചാക്കി കെട്ടി വെച്ചിരുന്നതാണ്. ഇനി അടുത്തതായിട്ടുള്ളത് നമ്മുടെ മണ്ണ് മിക്സിംഗ് ആണ്. മണ്ണ് മിക്സ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഇത് ഡോളമൈറ്റൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. അതൊരു കപ്പ് എടുത്തു, ഒരു കപ്പ് മണ്ണ്. പിന്നെ ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. ദേ അതും ഒരളവിനെടുത്തു, അധികം വേണ്ട. പിന്നെ ഇത് നമ്മുടെ തന്നെ കോഴിയുടെ കോഴിക്കാരമാണ്. ഇത് നമ്മൾ കൃഷിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തുണങ്ങി സൂക്ഷിച്ചു വയ്ക്കും, ബക്കറ്റിലിട്ട് വയ്ക്കും. ആവശ്യം അനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും ഒരു കപ്പ് എടുത്തു. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഇതിലേക്ക് നമ്മളിത് ആഡ് ചെയ്യുക. അടിയിൽ കരിയിലയും കമ്പോസ്റ്റുമാണ്, അതുകൊണ്ട് ഇത് പെട്ടെന്ന് താന്നു പോകും. നമ്മുടെ പോട്ടിംഗ് മിക്സ് കുറച്ച് കൂടുതലുണ്ടായത് നമുക്ക് മാറ്റി വെച്ചേക്കാം, പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാം. സോ ഇതാണ് നമ്മുടെ മല്ലിയില വിത്ത്. ഇത് ഞാൻ എന്നും വാങ്ങുന്ന പോലെ തന്നെ നമ്മുടെ ഹോർട്ടികോർപ്പ് സൊസൈറ്റിയിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതും ജാവ സംസ്കൃതി എന്ന് പറഞ്ഞ ഒരു കമ്പനിക്കാരുടെയാണ്. സംഭവം സൂപ്പറാട്ടോ. എല്ലാ പ്രാവശ്യവും ഞാൻ എല്ലാ വിത്തുകളും നമ്മുടെ ഹോർട്ടിക്കോപ്പിൽ നിന്നാണ് വാങ്ങുന്നത്. അവർ സപ്ലൈ ചെയ്യുന്നത് ഇത് തന്നെയാണ്. സോ ഇത് നമുക്കെടുക്കാം. പിന്നെ ഞങ്ങളിവിടെ പല പരീക്ഷണങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമ്മൾ കറി വെക്കാൻ വാങ്ങുന്ന മല്ലിയില്ലേ, അത് പല പ്രാവശ്യം മുളപ്പിക്കാൻ നോക്കി, പക്ഷേ ഒരു പ്രാവശ്യം പോലും മുളച്ചിട്ടേയില്ല. പല പ്രാവശ്യം പരീക്ഷിച്ചിട്ടും നമ്മൾ പരാജയപ്പെട്ടു പോയ ഒന്നാണ് മല്ലിയില കിളിപ്പിക്കൽ. കാരണം നമ്മൾ പാകുന്ന മല്ലി എപ്പോഴും നമ്മൾ കറിക്ക് വേണ്ടി മേടിക്കുന്ന മല്ലിയായിരിക്കും. പിന്നീടാണ് മനസ്സിലായത് അതിൻ്റെ എല്ലാ നല്ല എസൻസും എടുത്തതിന് ശേഷമാണ് നമുക്ക് വിപണിയിലെത്തുന്ന മല്ലി കിട്ടുന്നതെന്ന്. ഈ പാകുന്ന മല്ലി എന്ന് പറഞ്ഞാൽ വേറെയാണ്. സോ ഇതാണ് ആ മല്ലി, ഇതാണ് വിത്തിനുള്ള മല്ലി. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കളറ് തന്നെ ഇങ്ങനെയായിരിക്കുന്നത്. ഇതേ ഒരു റെഡിഷ് കളറാണ്. പക്ഷെ നമ്മൾ വാങ്ങുന്നതിനോ ഒരു യെല്ലോയിഷ് അല്ലേ. അതാണ് ഇതിൻ്റെ എസൻസ് എല്ലാം എടുത്തതിന് ശേഷം നമുക്ക് കറിക്ക് വേണ്ടി കിട്ടുന്ന സാധനം. ഇതാണ് ശരിക്കും പാകേണ്ട മല്ലി. നമുക്ക് വിത്ത് പാകി തൈ മുളപ്പിക്കുന്നതിന് ഇതാണ് വേണ്ടത്. അല്ലാതെ നമ്മളുടെ കടയിൽ നിന്ന് വാങ്ങുന്ന നമുക്ക് കറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന മല്ലിയേ അല്ല. അത് പല പ്രാവശ്യം പരീക്ഷിച്ചിട്ട് നമ്മൾ ഫെയിലിയർ ആയതാണ്. അങ്ങനെ അന്വേഷണത്തിലാണ് ഈ മല്ലിയാണ് വേണ്ടത് വിത്തിന് വേണ്ടിയിട്ട്, അല്ലാതെ നമ്മൾ കറി വയ്ക്കാൻ വാങ്ങുന്നതല്ല എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ ഇന്ന് നമുക്കിത് പാകാം. സോ അങ്ങനെ നമ്മുടെ മല്ലി എടുത്തു, നമ്മുടെ പോട്ടി മിക്സും നമ്മുടെ ചട്ടിയും റെഡിയായി കഴിഞ്ഞു. ഇനിയാണ് ഇതിൻ്റെ മെയിൻ പോർഷൻ. ഈ മല്ലി വിത്ത് പാകുമ്പോൾ നമ്മൾ വിതറുമല്ല, ഒന്നിച്ച് ഒരേപോലെ തന്നെ ഒരു കുഴിയിൽ നടുകയാണ്. കാണിച്ചു തരാം. അപ്പം നമ്മളുടെ സാധനം എടുത്തു, ഇങ്ങനെ മണ്ണൊന്ന് ചെറുതായിട്ട് മാറ്റുക. എന്നിട്ട് നമ്മുടെ മല്ലി അതേപടി ഒരേ സ്ഥലത്തോട്ട് ഇടുക. ഇത് വിതറുകയേ ചെയ്യണ്ട. ഇത് ഇങ്ങനെ ഒരുപോലെ തന്നെ അവരെ ഒന്നിച്ചങ്ങിടണം.
അങ്ങനെ നമ്മുടെ വിത്തുകളെല്ലാം ഒരു കുഴി തന്നെയാണ് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ചകിരിച്ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കോക്കോപ്പിറ്റ്, ഇത് നമ്മൾ തന്നെ റെഡിയാക്കിയ നമ്മുടെ കോക്കോപ്പിറ്റാണ്. ഇത് ബ്ലോക്കായിരുന്നു. ആ ബ്ലോക്കിനെ നമ്മൾ കറകളഞ്ഞ് ഉണക്കിയെടുത്ത് വെച്ചതാണ്. അപ്പോൾ പല ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിച്ചു, പിന്നെ എടുത്ത് കുറച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ കോക്കോപ്പിറ്റാട്ടോ. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ചെടി നടാനായിട്ടുള്ളത് എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ്. വലിയ എക്സ്പെൻസീവ് സാധനങ്ങളിലേക്കൊന്നും ഞാൻ പോകാറേയില്ല. ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ച കോഴിക്കാഷ്ടം അത് നമ്മുടെ കോഴിയുടെ തന്നെയാണ്. പിന്നെ ഈ കോക്കോപ്പിറ്റ് അത് നമ്മൾ ഇവിടെ ഉണ്ടാക്കിയതാണ്, ആ ബ്രിക്ക് വാങ്ങിച്ചിട്ടുണ്ടാക്കി. പിന്നെ ഉള്ളതോ നമ്മുടെ കരികില കമ്പോസ്റ്റ്, പിന്നെ ചകിരി, ആ ചകിരിയോ നമ്മുടെ തേങ്ങ പൊതിക്കുന്നത്. അങ്ങനെ ഒരുവിധം എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ യൂസ് ചെയ്താണ് നമ്മുടെ ഇവിടുത്തെ കൃഷി കൊണ്ടുവന്നത് മുഴുവനും. സോ ലാസ്റ്റായിട്ട് നമ്മുടെ ഈ കോക്കോ പിറ്റെടുക്കുക. ദേ നല്ല പൊടി പൊടിയായിട്ട് ഞാൻ ഉണക്കി വെച്ചിരിക്കുകയാണ്. അന്ന് തട്ടത്തിട്ടിട്ട് ഉണക്കിയത് ഓർമ്മയില്ലേ? അതെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ഈ പാകി വെച്ചിരിക്കുന്ന വിത്തിൻ്റെ മുകളിലോട്ട് തൂകി കൊടുക്കുക. കാരണം വലിയ കട്ടിക്കുള്ള മണ്ണോ ഒന്നും ഇതിൻ്റെ മുകളിലിടണ്ട. ഇവർക്ക് മുളച്ച് വരാനായിട്ട് അധികം ഫോഴ്സ് ഇല്ലാതെ അവരുടെ നാമ്പുകൾ പൊങ്ങി വരണം. അതാണ് നമ്മുടെ ഇൻറ്റൻഷൻ. ഇനി നമുക്ക് വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞ് ഇവരെ വെക്കാം. സോ ഇപ്പം ഞാൻ രണ്ട് ടൈപ്പിൽ മല്ലിയില നട്ടിട്ടുണ്ട്. ഒന്ന് ഇവരെ ഒന്നിച്ച് നട്ടു, ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് പാകി. ഏതാണ് വരുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോഴേ രണ്ട് ടൈപ്പിൽ ഞാൻ മല്ലിയില നട്ടിട്ടുണ്ട്. ഒന്ന് നമ്മൾ വെതറിയെടുത്തു, ഒന്നിതേ നമ്മൾ ഇങ്ങനെ ഒന്നിച്ച് ഒരു കുഴിയിൽ നട്ടു. അപ്പോൾ ഏതാണ് നല്ലതുപോലെ വരുന്നതെന്നും പിടിച്ചു വരുന്നതെന്നും നമുക്ക് കാത്തിരുന്ന് കാണാം. സോ ഇന്ന് നമുക്ക് ഇത് കൂടെ വെള്ളം ഒഴിച്ച് നനച്ച് വയ്ക്കാം. സോ നമുക്കിനി അടുത്തത് കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളാണ്. The last but the most important part, നമ്മൾ വെള്ളം ഒന്ന് നനച്ചു വിടുക. ഈ ചെറുതായിട്ട് മുളച്ചു വന്നിരിക്കുന്നതേ ഞാൻ ഒരാഴ്ച മുമ്പ് പാകിയ മല്ലിവിത്തുകളാണ്. അത് ചെറുതായിട്ട് മുളച്ചു, പക്ഷേ അത് ഞാൻ സെപ്പറേറ്റായിട്ട് പാകുക ചെയ്തത്. ഒന്നിച്ച് പാകിയവരെ കൂടെ കൊണ്ട് അടുത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിവരുടെ ഗ്രോത്ത് കറക്റ്റായിട്ട് മനസ്സിലാവും.